അല്ല, പത്രവാർത്തകൾ കണ്ടതല്ലാതെ വേറെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഞാൻ ഇന്നലെ തന്നെ അത് വ്യക്താക്കിയിരുന്നു. ഹെഡ്ഗേവാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു സംഭാവന ചെയ്തിട്ടുള്ള ആളല്ല. ഇൻ സ്വതന്ത്ര ഇന്ത്യയിൽ ഏതെങ്കിലും പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിൻ്റെയോ ഒന്നും പദവി വഹിച്ചിട്ടുള്ള ആളല്ല. സാധാരണ അത്തരം ആളുകളുടെയൊക്കെ പേരിലാണല്ലോ സ്മാരകങ്ങൾ ഉണ്ടാക്കുക. ഇപ്പോൾ ക്യാപ്റ്റൻ ലക്ഷ്മിയെപ്പോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ധീരോദാത്തമായിട്ടുള്ള പങ്കുവഹിച്ച ആളുകൾ ഈ പാലക്കാട് ജില്ലയിൽ നിന്നുണ്ട്, അനേകം പേരുണ്ട്. ക്യാപ്റ്റൻ ലക്ഷ്മി അതിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരാൾക്ക് അങ്ങനെ ഒരാളുടെ സ്മാരകം നിർമ്മിച്ചാൽ അതിലൊരു ഔചിത്യമുണ്ട്. ഇപ്പോൾ ഈ തരത്തിൽ ആർ എസ് എസിൻ്റെ മേധാവിയായിരുന്നു എന്നത് അതിൻ്റെ പേരിൽ ഒരു സർക്കാർ പദ്ധതിയുടെ സ്മാരകം നിർമ്മിക്കുന്നത് ഉചിതമായിട്ടുള്ള കാര്യമല്ല. അതിന് ആർ എസ് എസിനോ ബി ജെ പിക്കൊക്കെ സ്മാരകം ഉണ്ടാക്കാം. സാധാരണ പല പാർട്ടി നേതാക്കന്മാരുടെയൊക്കെ പേരിൽ പാർട്ടികൾ സ്മാരകം ഉണ്ടാക്കാറുണ്ടല്ലോ. അതിന് പകരം ഒരു സർക്കാർ പദ്ധതിക്ക് ഒരു സ്മാരകം നിർമ്മിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ മന്ത്രിക്ക് പരാതി നൽകിയെന്നാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ ഇടപെടാൻ കഴിയുമോ ഈ പേര് മാറ്റുന്നതുമായി?
പരാതി വന്നാൽ പരിശോധിക്കും. ഇല്ല, അല്ല, അത് പരിശോധിച്ചിട്ട് പറയാം. പരാതി വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. പരാതി ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല.
ബി ജെ പി പറയുന്നത് B J P R S S in the service of right reaction എന്ന പുസ്തകത്തിൽ ഇ എം എസ് ഹെഡ്ഗേവാർ ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉൾപ്പെടെ പങ്കെടുത്തതായി പറയുന്നുണ്ട് എന്നുള്ളതാണ് ബി ജെ പി പറയുന്നത്.
നോക്കാം, അത് സവർക്കർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്ന പോലെയുള്ളൂ. ഹെഡ്ഗേവാറിൻ്റെയും സവർക്കറുടെയും ജീവിതത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായൊരു ഘട്ടമുണ്ട്, പിന്നീട് ഒത്തുതീർപ്പുണ്ടാക്കി പിന്മാറിയൊരു ഘട്ടവുമുണ്ട്. ഇപ്പോൾ ഹെഡ്ഗേവാറും അനുയായികളും തമ്മിലുള്ളൊരു സംഭാഷണം വളരെ പ്രസിദ്ധമായിട്ടാണ്. ഞാനിപ്പോൾ ഇതൊന്നും പറയാൻ ഉദ്ദേശിച്ചതല്ല, നിങ്ങൾ ചോദ്യം ചോദിക്കുന്നുണ്ട് പറയുന്നതേ ഉള്ളൂ. അതിൽ ഹെഡ്ഗേവാർ പറയുന്നത് സംഘത്തിൻ്റെ ഊർജം സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി വിനിയോഗിച്ച് പാഴാക്കരുത്, അത് കരുതി വെക്കണം, ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്തിട്ട് പാഴാക്കാനുള്ളതല്ല എന്നാണ്. അത് കാരണം ഒരു ആർ എസ് എസ് പ്രവർത്തകൻ തന്നെ ചോദിക്കുകയാണ്, നമ്മൾ സജീവമായിട്ട് പങ്കെടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം വിലക്കുകയും എന്നിട്ട് അദ്ദേഹം കൊടുക്കുന്നൊരു ഉപദേശം, അദ്ദേഹത്തിനൊരു ന്യായവും യുക്തി ഉണ്ട് അതിൽ. ആ ഊർജം കരുതി വെക്കേണ്ടത് ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാനാണ്, സ്വാതന്ത്ര്യ സമരത്തിനല്ല വിനിയോഗിക്കേണ്ടത് എന്ന് അദ്ദേഹം ഉപദേശിച്ചിട്ടുണ്ട്. ഇതും രേഖയിലുള്ളതല്ലേ, ഇതെല്ലാം പുസ്തകത്തിലുള്ളതല്ലേ. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തോട് പൊതുവിൽ സ്വീകരിച്ച സമീപനം അതായിരുന്നു. ഒരു ഘട്ടം വരെ ഇവരെല്ലാം സ്വാതന്ത്ര്യ, അതുകൊണ്ടാണല്ലോ സവർക്കർ ജയിലിൽ പോയത്. സവർക്കർ ജയിലിൽ പോയത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണ്. പക്ഷെ ജയിലിലെത്തിയപ്പോൾ അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ പേരിൽ മാപ്പപേക്ഷിച്ചു എന്ന് പറയുമ്പോൾ അവർ വളരെ പ്രകോപിതരാവും. പക്ഷേ ആ പ്രകോപനത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് ആറ് കത്തുകളവിടെ കിടക്കുകയാണ്, അനിഷേധ്യമായ തെളിവുകളായിട്ട് കിടക്കുകയാണ്.
ഈ ഈ വീണ്ടും.